ഹലോ ഫ്രണ്ട്സ്, ഞാൻ ടിപ്സ് ആൻഡ് ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നത്. ഇനി എത്ര അഴുക്ക് പിടിച്ച ചവിട്ടിയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് നിഷ്പ്രയാസം നമുക്ക് കഴുകിയെടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടുനോക്കുക. സോപ്പ് സോപ്പ് പൊടി ഒന്നുമില്ലാതെ തന്നെ നമുക്കിത് കഴുകി വെളുപ്പിച്ചെടുക്കാം, പാൽ പോലെ വെട്ടിത്തിളങ്ങും. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഇവിടെ നമ്മൾ ബിരിയാണിക്ക് മസാല ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കശുവണ്ടി പരിപ്പിൻ്റെ പൊടി ഐറ്റംസ് മേടിക്കാൻ കിട്ടും. അത് നമ്മൾ അരച്ച് ചേർക്കുന്നവരുണ്ടല്ലേ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് അങ്ങനെ അരച്ച് ചേർക്കുന്നത്. അതിന് പകരം നിങ്ങൾ തേങ്ങ ഒന്ന് വറുത്ത് അരച്ചിട്ട് ഇതേപോലെ നമ്മുടെ ബിരിയാണി മസാലയ്ക്ക് ചേർക്കുവാണെങ്കിൽ ആ ബിരിയാണി മസാലയ്ക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലൊരു തേങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഒന്ന് അരച്ച് ചേർത്താൽ മതി, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇത് ആ ബിരിയാണി വെക്കുന്നവർ പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ. അപ്പം ഞങ്ങളെങ്ങനെ വെച്ചപ്പോൾ അതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ബിരിയാണിയൊക്കെ പാക്ക് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ഈ പാഴ്സലായിട്ട് കൊണ്ടുപോകില്ല. അതായത് നമ്മളിപ്പോൾ എവിടെയെങ്കിലും ടൂറോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഇതുപോലെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ഇതുപോലൊരു പ്ലാസ്റ്റിക് ചാക്കുണ്ടെങ്കിൽ അതിൽ ബിരിയാണി ചെമ്പ് ചൂടാറി കഴിഞ്ഞിട്ട് ഇറക്കി കെട്ടി വെച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ആ ചൂട് നല്ലപോലെ നിലനിൽക്കുന്നതായിരിക്കും. ചൂട് ബിരിയാണി കഴിക്കാനും പറ്റും. അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ പായസമൊക്കെ വെക്കുമ്പോൾ പായസത്തിന് ടേസ്റ്റ് കൂടാനായിട്ട് നമ്മുടെ ജാതിപത്രിയുടെ ഒരു ചെറിയ കഷ്ണം ഒന്ന് ഇടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പാൽപ്പായസം ആണെങ്കിൽ ഏത് പായസത്തിനാണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് ഇനി അടുത്ത ടിപ്പ്, നമ്മളിപ്പം ഒരുപാട് മാവും അരിപ്പൊടിയും മാവും ഏത് മാവാണ് അരിക്കാനായിട്ട് അരിപ്പയും കൊണ്ടല്ലേ നമ്മൾ അരിക്കാറുള്ളത്. പക്ഷേ ഇങ്ങനത്തെ ഒരു സാധനം നമ്മൾ വീട്ടിൽ മേടിച്ച് വെക്കുകയാണെങ്കിൽ എത്ര മാവാണെങ്കിലും നമുക്കൊരു തരി പോലും ഇല്ലാതെ അരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളവർ വീട്ടിലുള്ളവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ തലവേദന പിടിച്ച കേസാണ് നമ്മുടെ വീട്ടിൽ ചവിട്ടി ക്ലീനിങ്. ചവിട്ടി കയറ്റി കുട്ടികൾ ചള്ളയെല്ലാം ചവിട്ടി പെരയ്ക്കകത്ത് കയറ്റി വല്ല കുട്ടികളായിരിക്കും, അത് മുതിർന്നവരും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ചവിട്ടി ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അലക്കാനൊക്കെ മടിയുള്ള വീട്ടമ്മമാർക്ക് ചിലപ്പോൾ നമുക്ക് വയ്യായിരിക്കും, എന്തെങ്കിലുമൊക്കെ കാണും. വാഷിംഗ് മെഷീൻ ഇട്ട് അതിൻ്റെ പൊടി ഇതെല്ലാം വാഷിംഗ് മെഷീനിൽ വീഴുന്ന കാരണം നമ്മൾ വാഷിംഗ് മെഷീനിലും ഇതിടാറില്ല. അപ്പോൾ ഇങ്ങനെ അലക്കാതെ, അതായത് അല കൈ കൊണ്ട് നമ്മൾ കല്ലിൽ അല അലക്കാതെ മെഷീനിലിടാതെ ഒക്കെ നമുക്ക് സൂപ്പറായിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. അതിനായിട്ട് ബക്കറ്റിലേക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ അളവിൽ തന്നെ ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ ഈ ചവിട്ടികളെല്ലാം അതിലേക്ക് മുക്കി വെക്കുന്നുണ്ട്. കൈ കൊണ്ട് പോലും നമുക്ക് തൊടേണ്ട കാര്യമില്ല, എടുത്തിട്ട് അലക്കുകയും വേണ്ട. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കമ്പോ എന്തെങ്കിലും പൈപ്പോ എന്തെങ്കിലും എന്തെങ്കിലും കഷ്ണം ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ജസ്റ്റ് കുത്തി കുത്തി കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. കുത്തി കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകിയെടുക്കാം. ആ ഫുള്ള് ചെളി പോകുന്നതായിരിക്കും. ഇത് ഇതുപോലെ ഒരു എന്തെങ്കിലും സ്റ്റിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കുത്തി കുത്തി കൊടുത്ത് നല്ലപോലെ കുതിരാൻ വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചേക്കണം. അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. എടുത്ത് വലിച്ച് വാരി അലക്കുക എടുക്കുക ഒന്നും വേണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇങ്ങനെ കുത്തി കുത്തി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് കഴിഞ്ഞൊന്ന് എടുത്ത് കാണിക്കും. നിങ്ങൾക്ക് ആ വെള്ളത്തിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇപ്പോൾ നല്ലപോലെ ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കിങ്ങനെ അലക്കാനൊക്കെ എടുത്തലക്കേണ്ട കാര്യമില്ല. ഇതുപോലൊരു ബ്രഷ് വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചവിട്ടി പിടിച്ചതിന് ശേഷം നമുക്ക് ആ പിന്നെ ആ ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ലപോലെ വെളുത്ത് കിട്ടും. കണ്ടോ, ഇതേ രീതിയിൽ തൂത്തിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് അതിലുള്ള മുടിയാണേലും പൊടിയാണേലും എന്താണെങ്കിലും ആ ബ്രഷ് പിടിച്ചോളും. അപ്പം നമുക്ക് ഈ നമ്മുടെ ചവിട്ടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ ഒരുപാട് വീഡിയോസുകൾ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് കണ്ട കൈക്ക് വേദനയുള്ള അമ്മമാർക്കാണേലും കുട്ടികൾക്കും ഓടി ഇത് ചെയ്യാവുന്നേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ആ ചെളി ഇളകുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഒത്തിരി ചെളി ഉണ്ടെങ്കിൽ പോലും ഇച്ചിരി നേരം കുത്തി വെച്ച് കഴിയുമ്പോൾ നല്ല സൂപ്പറായിട്ട് വെളുത്ത് കിട്ടും. ഇനി ആ ബക്കറ്റിലെ ചെളിയൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്രയ്ക്ക് ചെളിയായിരുന്നു കണ്ടോ, ഒരുപാട് ചെളിയുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. പിന്നെ അത് നല്ലപോലെ രണ്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ വിരിച്ചിട്ട് ഉണക്കിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നിങ്ങൾക്ക് ഉണക്കാൻ ഇപ്പോൾ മഴയാണെങ്കിൽ ഉണക്കാൻ പാടാണെങ്കിൽ നിങ്ങൾ വാഷിംഗ് മെഷീനിലിട്ട് ഒന്ന് ഉണക്കിയെടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ ഇന്ന് വാഷിംഗ് മെഷീനിലിട്ട് ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാര്യം ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി, ചവിട്ടിക്കൊക്കെ നല്ല കട്ടിയുള്ളതാണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടാത്തതുകൊണ്ട് വാഷിംഗ് മെഷീനിലിട്ട് ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട് കണ്ടോ. നമ്മുടെ ചവിട്ടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീനായി ഇവിടെ കിട്ടിയിട്ടുണ്ട്, നല്ല വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്കി ഒന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും മടിയുള്ള വീട്ടമ്മമാരെല്ലാം ഓടി വന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.